കാന്താര സെക്കൻഡിന്റെ വിലക്ക് നീങ്ങി. കേരളത്തിൽ സിനിമ പ്രദർശിപ്പിക്കാമെന്ന് ഫിയോക്ക് അറിയിച്ചു. തിയേറ്റർ കളക്ഷന്റെ 50% വിതരണക്കാർക്ക് നൽകാൻ തീരുമാനമായി. ഒക്ടോബർ 2-നാണ് കേരളത്തിൽ ചിത്രം പ്രദർശനത്തിനെത്തുന്നത്.
Kantara 2 വിന്റെ കേരളത്തിലെ വിതരണക്കാരായ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് സിനിമയുടെ ആദ്യ 2 ആഴ്ചയിലെ കളക്ഷനിൽ 55% തിയേറ്റർ വിഹിതം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക് സിനിമ കേരളത്തിൽ വിലക്കിയത്. തുടർന്ന് ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയെ തുടർന്ന് തിയേറ്റർ വിഹിതത്തിന്റെ 50% നൽകാൻ തീരുമാനമാകുകയായിരുന്നു. ഇതനുസരിച്ച് Kantara 2 കേരളത്തിൽ പ്രദർശിപ്പിക്കുന്നതിന് ഏർപ്പെടുത്തിയ വിലക്ക് ഫിയോക്ക് പിൻവലിച്ചു. ഒക്ടോബർ 2-നാണ് Kantara 2 കേരളത്തിൽ പ്രദർശനം തുടങ്ങുന്നത്. 2022-ൽ ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത് വൻ വിജയം നേടിയ കന്നഡ ചിത്രമാണ് കാന്താര. കന്നഡയിൽ ഇറങ്ങിയ ചിത്രം പിന്നീട് വിവിധ ഭാഷകളിലേക്ക് മൊഴിമാറ്റി എത്തുകയായിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ഋഷഭിനെ തേടിയെത്തിയിരുന്നു. ഋഷഭ് ഷെട്ടി തന്നെ തിരക്കഥയും സംവിധാനവും നിർമ്മിച്ച ചിത്രം മലയാളത്തിനു പുറമെ മറ്റ് 6 ഭാഷകളിലും പ്രദർശനത്തിനെത്തുന്നുണ്ട്. ജനം, കൊച്ചി.